നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമായണ മാസം ആരംഭമാകുന്നു. ഈ വരുന്ന ജൂലൈ പതിനേഴ് വ്യാഴാഴ്ചയാണ് കർക്കിടക മാസം പിറക്കുന്നത്. ഹിന്ദുക്കൾ ഹൈന്ദവ ആചാരപ്രകാരം വളരെയേറെ പ്രാധാന്യം നൽകുന്ന ഒരു മാസം കൂടിയാണ് രാമായണ മാസമായ കർക്കിടകം. ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട കടമ കൂടി നമ്മൾക്കുണ്ട്. ഭഗവാൻ വിഷ്ണുവിൻ്റെയും ലക്ഷ്മി ഭഗവതിയുടെയും അനുഗ്രഹം നമ്മളിലേക്ക് എത്തണം. നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെയും ഒഴിയണം. സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകണം. നല്ല ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമ്മൾക്ക് സാധിക്കണം എന്ന ആഗ്രഹം നമ്മുടെ മനസ്സിലേവർക്കുമുണ്ട്. അപ്പോൾ അതിനായി നമ്മൾ മറ്റൊരു മലയാള മാസത്തിലേക്ക് കടക്കുമ്പോൾ ചെയ്യേണ്ടതായ അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. എങ്കിൽ മാത്രമേ അടുത്ത ഒരു വർഷക്കാലം, അടുത്ത കർക്കിടകം വരെയുള്ള ആ നീണ്ട ഒരു വർഷക്കാലം നമ്മളിലേക്ക് സമ്പത്തെത്തുകയുള്ളൂ, ലക്ഷ്മി ഭഗവതി നമ്മുടെ ഗൃഹത്തിൽ വസിക്കുകയുള്ളൂ. അതിനായി നമ്മുടെ ഗൃഹത്തിൽ ഇപ്പോൾ ഒരു അഴിച്ചുപണി നടത്തേണ്ട സമയമാണ്. അതും ജൂലൈ പതിനേഴ് കർക്കിടകം പിറക്കുന്നതിന് മുന്നേ തന്നെ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കേണ്ടതായുണ്ട്. എന്നിട്ട് വേണം കർക്കിടക മാസത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട്. അതിന് ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതൊഴിവാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കർക്കിടകം തുടങ്ങി അടുത്ത കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം സമ്പത്ത് ധാരാളമായി നിങ്ങളെ തേടിയെത്തും. ദാരിദ്ര്യ ദുഃഖം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ബുദ്ധിമുട്ട് നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോകും. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. അതായത് ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ചില വസ്തുക്കൾ. ആ വസ്തുക്കൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വീണ്ടും അനുഭവിച്ചു കൊണ്ടിരിക്കേണ്ടി വരും. വീണ്ടും ഈ പദം പറഞ്ഞ് ദാരിദ്ര്യമാണ്, ദുഃഖമാണ്, ആരോഗ്യം മോശമാണ്, പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട ഒരവസ്ഥയും വന്നു ചേരും. അപ്പോൾ അതാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അല്ല. അപ്പോൾ അതിനായി ഈ കർക്കിടകം ഒന്ന് പിറക്കുന്നതിന് മുന്നേ, അതായത് ജൂലൈ പതിനേഴിന് മുൻപേ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് ഒഴിവാക്കിയാൽ മാത്രമേ ഭഗവാൻ വിഷ്ണുവും ഭഗവതി ലക്ഷ്മി ദേവിയും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അവർ വന്നാൽ മാത്രമേ നിങ്ങളുടെ ഗൃഹത്തിൽ സമ്പത്ത് ധാരാളമായി എത്തുകയുള്ളൂ. എങ്കിലേ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദാരിദ്ര്യ ദുഃഖം അവസാനിക്കുകയുള്ളൂ. അതിനായി ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ഇനി പറയാൻ പോകുന്ന ആ വസ്തുക്കൾ ഒഴിവാക്കുക. ഗൃഹത്തെ ഒന്ന് ശുദ്ധീകരിക്കുക. ജൂലൈ പതിനേഴിന് മുന്നേ ചെയ്യേണ്ട കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അശുദ്ധീകരിക്കേണ്ട ആ അശുദ്ധിയെ നിങ്ങൾ പുറത്താക്കി ശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ വസ്തുക്കൾ ഏതൊക്കെയാണ് എന്നതിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം ക്ലോക്കിൽ നിന്ന് തുടങ്ങാം. സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ സമയം നോക്കുന്ന ക്ലോക്ക് അത് ബാറ്ററി ഇല്ലാതെ ഓടാതെ ചത്ത് കുത്തിയിരിക്കുന്നെന്ന് പറയുന്നത് പോലെ ഭിത്തിയിലിരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചില വീടുകളിൽ ഒന്നിലധികം ക്ലോക്കുകളുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമായിരിക്കും ഉപയോഗ ഉപയോഗമുള്ളത്. ബാക്കിയെല്ലാം ഉപയോഗശൂന്യമായിരിക്കും. നമുക്കിപ്പോൾ സമയം നോക്കാൻ ഒരെണ്ണം മതിയല്ലോ ചിന്തയിൽ ബാക്കിയെല്ലാം അതേപോലെ ചിലപ്പം ബാറ്ററി കേടായി അല്ലെങ്കിൽ ഒരുപാട് നാളുകളായി കേട് കേടായി മാറാല പിടിച്ചിരിക്കുന്ന ക്ലോക്കുകളൊക്കെ ഉണ്ടാകും പല വീടുകളിലും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. ഒരെണ്ണം മതി. ആ ഒരെണ്ണം നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കുക. ബാറ്ററി ഇട്ട് ആ ക്ലോക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതായിരിക്കണം എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ജൂലൈ പതിനേഴിന് മുന്നേ ചെയ്യേണ്ടതായ ആദ്യത്തെ കാര്യം നിങ്ങളുടെ ഗൃഹത്തിലുള്ള ക്ലോക്ക് വൃത്തിയായി സൂക്ഷിക്കുക എന്നത്. ബാറ്ററി മാറ്റി നല്ല വർക്കിംഗ് ആയ ബാറ്ററി ഇട്ട് കൃത്യമായി സൂക്ഷിക്കുക. അതിൽ സമയം നമ്മൾക്ക് കൃത്യമായി കാണാൻ പാകത്തിനായിരിക്കണം. അല്ലാതെ മാറാലകളോ പൊടിപടലങ്ങളോ പറ്റിപ്പിടിച്ചിരിക്കാൻ പാടില്ല. നല്ലൊരു തുണി ഉപയോഗിച്ച് അത് തുടച്ച് വൃത്തിയാക്കി കൃത്യമായ സ്ഥാനത്ത് വയ്ക്കുക. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ വസ്തു പഴയ കലണ്ടറാണ്. പഴയ കലണ്ടറുകൾ സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ചില വീടുകളിലുണ്ട് കലണ്ടറുകൾ ഒന്നിനു മുകളിൽ ഒന്നായി ഒന്നായി ഇട്ട് വെക്കാറുണ്ട്. അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ വർഷത്തിനെ പ്രതിനിധീകരിക്കുന്ന കലണ്ടർ മാത്രം വീട്ടിൽ സൂക്ഷിക്കുക, ബാക്കിയുള്ളത് ഉപേക്ഷിക്കുക. കാരണം സമയത്തിനും തീയതിക്കുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. നഷ്ടപ്പെട്ടു പോയാൽ ഒരിക്കലും തിരികെ പിടിക്കാൻ സാധിക്കാത്തവയാണ്. അതുകൊണ്ട് ഈ കലണ്ടറും വളരെയധികം കൃത്യമായി നിങ്ങൾ സൂക്ഷിക്കുക. കലണ്ടറിൽ കീ ഈ കീറൽ അല്ലെങ്കിൽ വര, കുത്തിവരപ്പ് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പാടില്ല. നിങ്ങൾ വീട്ടിലൊരു കലണ്ടർ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ വൃത്തിയോടുകൂടി സൂക്ഷിച്ചാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലും നെഗറ്റീവ് എനർജികൾ വരാതെ പോസിറ്റീവായി മുന്നോട്ട് പോവുകയുള്ളൂ. അതേപോലെ പഴകിയ വസ്ത്രങ്ങൾ, കീറിയ വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. അതേപോലെ തന്നെ പ്രധാന വാതിൽ, നമ്മുടെ ഗൃഹത്തിലേക്ക് കയറി വരുന്ന പ്രധാന വാതിൽ ജൂലൈ പതിനേഴിനുള്ളിൽ, അതായത് കർക്കിടക മാസം പിറക്കുന്നതിന് മുന്നേ തുടച്ച് വൃത്തിയാക്കുക. കൂടാതെ അരിപ്പാത്രം, നിങ്ങൾ അരി സൂക്ഷിക്കുന്ന പാത്രമുണ്ടല്ലോ, അതും വൃത്തിയാക്കി സൂക്ഷിക്കണം. അതായത് അരി അതിലുണ്ടെങ്കിൽ അങ്ങനെ വെച്ചേക്കുകയല്ല വേണ്ടുന്നത്, അത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയതിന് ശേഷം നിങ്ങളുടെ അരി സൂക്ഷിക്കുന്ന പാത്രം ഒന്ന് കഴുകി തുടച്ച് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇനി ജൂലൈ, അതായത് ജൂലൈ പതിനേഴിന് മുന്നേ, കർക്കിടകത്തിന് മുന്നേയുള്ള സമയം അരി സൂക്ഷിക്കുവാനായിട്ട്. അപ്പോൾ എങ്കിൽ മാത്രമേ ആ ഒരു ധനത്തിൻ്റെ ആ ഉറവിടം നിങ്ങൾക്ക് ശരിയായ രീതിയിലേക്ക് എത്തുകയുള്ളൂ. അല്ലെങ്കിൽ ധന തടസ്സം വന്നു ചേരും. അപ്പോൾ അരി ഇടുന്ന പാത്രത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അടുത്തത് പൂജാമുറിയാണ്. പൂജാമുറിയും വൃത്തിയായി കർക്കിടക മാസം പിറക്കുന്നതിന് മുന്നേ സൂക്ഷിക്കേണ്ടതുണ്ട്. പൂജാമുറിയിൽ അനാവശ്യമായി വെച്ചിട്ട് ചിലപ്പോൾ തീപ്പെട്ടി കൂട്, തീപ്പൊട്ടിയൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടാകും, എങ്കിലും കൂടുകൾ അവിടെ വെക്കാറുണ്ട്. ചന്ദനത്തിരിയുടെ കൂടുകൾ, അതൊക്കെ ഒരു മൂലയ്ക്ക് അങ്ങനെ കൂട്ടി ചിലപ്പോൾ കുന്നുകൂടി ഇരിക്കാറുണ്ട്. അവിടെ ഇരുന്നോട്ടെ എന്ന് കരുതി വെക്കാറുമുണ്ട്. പക്ഷേ ഈ കർക്കിടകം പിറക്കുന്നതിന് മുന്നേ തന്നെ അതൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കണം. ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ ചന്ദനം, ഇതൊക്കെ ഇലയിൽ കിട്ടാറുണ്ട് പ്രസാദം. ആ പ്രസാദം നെറ്റിയിൽ അണിഞ്ഞ ശേഷം പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കാറുണ്ട്. ആ ഇല ഉണങ്ങി വർഷങ്ങളായിട്ട് തന്നെ അത് ഉപേക്ഷിക്കുകയും ചെയ്യാതെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് തന്നെ നെഗറ്റീവ് എനർജിയുടെ ഒരു ഉറവിടമായി മാറുന്നുമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കേണ്ടത്, അവിടെയൊക്കെ വൃത്തിയാക്കേണ്ടത്, അതായത് പൂജാമുറി വളരെ വൃത്തിയാക്കി ആ ചിത്രങ്ങളൊക്കെ ഒന്ന് പൊടിയും മാറാലയൊക്കെ മാറ്റി സൂക്ഷിച്ച് വൃത്തിയാക്കേണ്ടതാണ്. കൂടാതെ ഏതെങ്കിലും പൊട്ടിയ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ അതും നീക്കം ചെയ്യേണ്ടതാണ്.
അടുത്തത് വീടിൻ്റെ ധനസ്ഥാനം വൃത്തിയാക്കുക എന്നതാണ്. നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ ധനം സൂക്ഷിക്കുന്നത് ആ സ്ഥലം വൃത്തിയാക്കുക. അവിടെ പൊട്ടിയതോ കീറിയതോ ആയ എന്തെങ്കിലും വസ്തുക്കൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ വീടിൻ്റെ വടക്കുകിഴക്കേ ഭാഗം, അതേപോലെ തന്നെ നിങ്ങൾ ശയിക്കുന്ന നിങ്ങളുടെ ശയനമുറി, നിങ്ങളുടെ ബെഡ്റൂം, ഇതൊക്കെയും വൃത്തിയാക്കേണ്ടതാണ്. കൂടാതെ ഉണങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ചെടികളുണ്ടെങ്കിൽ അതൊക്കെയും ഇല്ലാതാക്കേണ്ടതാണ്, അതൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ്. ചില വീടുകളിലുണ്ട് വെള്ളം ഒഴിക്കാതെ വരുമ്പോൾ ചെടി ചില ചെടികളൊക്കെ ഉണങ്ങി നിൽക്കാറുണ്ട്. ആ ഉണങ്ങി നിൽക്കുന്നത് പോലെ ആയിരിക്കും ആ ഗൃഹത്തിലുള്ള ആളുകളും അവരുടെ അവസ്ഥയും. ചിലപ്പോൾ ആകെ ക്ഷയിച്ച് സമ്പത്ത് നല്ല രീതിയിൽ സമ്പത്തായിട്ടുള്ളവരായിരുന്നിരിക്കണം, പക്ഷെ പിൽക്കാലത്ത് സാമ്പത്തികമായി വളരെയധികം ദുരവസ്ഥയിൽ എത്തിയിട്ടുണ്ടാകും. അപ്പോൾ അവരുടെ വീടുകളിൽ ചെല്ലുമ്പോഴേ നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനെയുള്ള ചെടികളൊക്കെ ആകെ വാടി തളർന്ന് നശിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു ഉണർവ് വേണം, ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ കർക്കിടകം പിറക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ വീടും പരിസരവും ഒന്ന് വീക്ഷിക്കുക. ഇതേപോലെ ഉണങ്ങി നിൽക്കുന്ന സസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഉപേക്ഷിക്കുക. ഒരു വളർച്ച, ഒരു പച്ചപ്പാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഈ കർക്കിടകം പിറക്കുന്നതിന് മുന്നേ തീർച്ചയായും ചെയ്തിരിക്കേണ്ടതാണ്. അടുത്തത് തുളസിയാണ്. നമ്മൾ ഹൈന്ദവരുടെ വീടുകളിൽ വളരെയേറെ പ്രാധാന്യത്തോടെ വളർത്തുന്ന ഒരു ദൈവ ദൈവീക സസ്യമാണ് തുളസി. അതിനെ അത്രത്തോളം നമ്മൾ പരിപാലിക്കുകയാണെങ്കിൽ അത്രത്തോളം ഭാഗ്യം ആ സസ്യം തന്നെ നമുക്ക് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടതാണ്, തുളസി കരിഞ്ഞോ ഉണങ്ങിയോ വാടിയോ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കുകയും വേണം. അല്ലാത്ത പക്ഷം നമ്മൾ ഡെയിലി ഇതിനെയായിരിക്കും ദർശിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നത്. എഴുന്നേൽക്കുന്നതിൻ്റെ അങ്ങനെ നമ്മൾ ഇതിനെ കണ്ട് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ അന്നത്തെ ദിവസം എന്ന് മാത്രമല്ല, നമ്മുടെ ആ വർഷങ്ങൾ വരെ ഈ കരിഞ്ഞുണങ്ങിയ ഒരവസ്ഥയിലായിരിക്കും. അഞ്ചിൻ്റെ പൈസ എടുക്കാനില്ല, ആകെ ദാരിദ്ര്യ ദുഃഖത്താലായിരിക്കും. അതുകൊണ്ട് തന്നെ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ഏത് സസ്യമാണെങ്കിലും ഏത് ചെടിയാണെങ്കിലും അതിനെ നിങ്ങളുടെ വീട്ടിൽ നിന്നും മാറ്റേണ്ടതാണ്. അടുത്തതായി ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം നിലവിളക്കാണ്. നിലവിളക്കിന് ചോർച്ചയുണ്ടോ എന്ന് നോക്കണം. നിലവിളക്ക് ക്ലാവ് പിടിച്ച് ആകെ അഴുക്കായിരിക്കുകയാണോ എന്ന് നോക്കുക. അത് നോക്കുക മാത്രം പോരാ, അത് കൃത്യമായി വൃത്തിയാക്കുക. കർക്കിടകം ഒന്ന് പിറക്കുന്നതിന് മുന്നേ തന്നെ അതിൽ എണ്ണയൊക്കെ കെട്ടി നിന്ന് ആകെ ഒരു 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 വഴുവഴുപ്പ്, അല്ലെങ്കിൽ ഒരു നമ്മൾ പറയാറുണ്ടല്ലോ, എണ്ണയൊക്കെ ചിലപ്പോൾ നമ്മൾ തുണി വെച്ച് തുടച്ചുകൊണ്ടേയിരിക്കും, കഴുക കഴുകി വൃത്തിയാക്കാറില്ല. അതിൻ്റെ ഫലമായിട്ട് ആകെ ഒരു ദുരവസ്ഥയിൽ ചില വിളക്കുകളൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥ ആ വിളക്കിന് വന്നാൽ അത് ഉപ ആ ആരാണോ ആ വിളക്ക് തെളിയിക്കുന്നത് ആ വ്യക്തിക്കും ആ ഒരവസ്ഥ വരും. ആ വ്യക്തി വസിക്കുന്ന ഗൃഹത്തിനും അതേ ദുരവസ്ഥകൾ തന്നെയായിരിക്കും. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിനൊരു ഗതി വേണം. ഇനി മേലിലുള്ള സമയത്തിൽ എനിക്കും എൻ്റെ ഗൃഹത്തിനും വളരെ മാറ്റമുണ്ടാകണം, അതിൽ വസിക്കുന്ന ആളുകൾക്ക് മാറ്റമുണ്ടാകണം എന്നതാണ് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ കേൾക്കുന്ന ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ ആയ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ജൂലൈ പതിനേഴ് വ്യാഴാഴ്ചയാണ് കർക്കിടകം പിറക്കുന്നത്. അതിന് മുന്നോടിയായി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും കൃത്യതയോടുകൂടിയും ശുദ്ധിയോടുകൂടിയുമാണ് നിങ്ങളുടെ ഗൃഹത്തിൽ ഇരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം അതിനെ മാറ്റി നിങ്ങൾ ശുദ്ധിയോടും വൃത്തിയോടും കൂടി സൂക്ഷിച്ചാൽ വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളുടെ ഈ എല്ലാ ദുരവസ്ഥകളും മാറി സാമ്പത്തികമായി വളരെയേറെ മേന്മയും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്.